അപ്പോൾ നമ്മളെ ഈ കളികൾ എല്ലാം ഇവിടെ ഹരത്ത് എല്ലാ സമയത്തും കണ്ടുകൊണ്ടുള്ള ഒരു ചങ്ങാതിയാണ് കിട്ടിയത്, വഹീർ. അപ്പോൾ ഒന്ന് ഈ കളീനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇപ്പം ഈ ഇപ്പം ഈ നിൽക്കേണ്ട ഈ സമയം വരെ എന്നെ മനസ്സിനേക്ക് തോന്നുന്നുണ്ട്?
കളിയിലും പ്രശ്നമില്ല. കളിയിൽ നമുക്കിപ്പോൾ നമ്മൊരു ചെറിയ നാട്ടിലാണ്. കളീനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കോച്ചിനെ ഒരു കുറവാണ് നമുക്ക് കാണേണ്ടത്. നമ്മ മക്കൾക്കെല്ലാം നല്ല കഴിവ് ഉള്ള മക്കളാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയെന്നുള്ള അഡ്വാൻസ് ഒരു കോച്ച് നമുക്ക് നമ്മ ഹോം ഗ്രൗണ്ടിലേക്ക് വരേണ്ടിയാണ്. ആ ഒരു പോരായ്മയാണ് എന്നാ ഒരു നിഗമനത്തിൽ കാണേണ്ടത്. നമ്മളെല്ലാം സ്പോർട്സ് മാൻ സ്പിരിറ്റ് ഉള്ള ഒരു ആളാണ്. പല ഐറ്റത്തിലും പങ്കെടുത്ത ആളാണ്. പല ദ്വീപുകളിലും പലയിടത്തും അത്ലറ്റിക്സിലും നമ്മൾ പോയ ആളും കിട്ടിയ ആളും.
ഓക്കെ, പിന്നെ കേൾക്കാനുള്ള നിലയിൽ ഇപ്പം ഈ ഈ ഒരുക്കങ്ങളെല്ലാം ഈ സ്കൂൾ ചെയ്ത് വെച്ച് എല്ലാം ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയ്ത് വെച്ച ഈ ഒരുക്കങ്ങളും മക്കളെ പങ്കെടുത്തതിനെ പറ്റിയുള്ള ഈ കാഴ്ച എങ്ങനെയുണ്ട്, എങ്ങനെ തോന്നുന്നുണ്ട്?
അടിപൊളി. lakshadweep ഇനെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതാണ് ഇവിടെ കണ്ടത്. കായികപരമായിട്ടും എല്ലാ കാര്യത്തിലും അമ്പാടും ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലും ഡെവലപ്പ് എല്ലാ ഇതിനും നാട്ടുകാരും ഇവിടെ അറേഞ്ച്മെൻറ്റും എല്ലാം അടിപൊളിയായിട്ട് നമ്മ ജീവിതത്തെ ഒരിക്കലും നമ്മൾ കാണാത്ത ഒരു ഇതാണ് ഇവിടെ കണ്ടത്.
അപ്പോൾ അടുത്ത വർഷം ഇപ്പം ഗ്രൗണ്ടും ഇതെല്ലാം കിട്ടിയ സ്ഥിതിക്ക് അടുത്ത വർഷം മക്കൾ നല്ലോണം പെർഫോം ചെയ്യാന്നുള്ള ഒരു വിശ്വാസമുണ്ടോ?
ഓ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ട് നമ്മ ദ്വീപിലേക്ക് കിട്ടിയതുകൊണ്ട് നല്ല കഴിവുള്ള കുട്ടികളും ഇതെല്ലാം അമ്പാടും ഇവിടെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത കൊല്ലം നല്ല ഇതായിട്ട് വരും.
അടുത്ത കൊല്ലം നല്ല.